സംസ്ഥാനത്ത് വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension ഗുണഭോക്താക്കൾ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും അറിയിപ്പ് എത്തിച്ചേർന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബുധനാഴ്ച ഭാഗികമായി തുടങ്ങിവെച്ച രണ്ട് മാസത്തെ kshema pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നത്തോടെ പൂർണ്ണമായ തോതിൽ ആരംഭിച്ചിരിക്കുകയാണ്. വീടുകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയുള്ള pension വിതരണമാണ് നേരത്തെ ആരംഭിച്ചിരുന്നത്. സാധാരണ എപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം pension തുക ലഭിച്ചിരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തി ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് വീടുകളിലേക്ക് pension വിതരണം ആരംഭിക്കുന്നത്. എന്നാൽ ഇത്തവണ വീടുകളിൽ pension തുകയുടെ വിതരണം ആരംഭിച്ചതിന് ശേഷമാണ് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേർന്നത്. വ്യാഴാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുകയുടെ വിതരണം സജീവമായത്. അക്കൗണ്ടുകളിലേക്ക് തുക അയക്കുന്നതിന് നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങളാണ് pension വിതരണം തടസ്സപ്പെടാൻ ഇടയാക്കിയത്. ബുധനാഴ്ച വൈകിട്ടോടെ ഈ പ്രശ്നം പരിഹരിക്കുകയും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ pension സ്വീകരിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചെത്തി. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് പലർക്കും ക്രെഡിറ്റ് ആവുന്നത്. ചിലർക്ക് ഇന്ന് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് ബാക്കി തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി നാളെ ക്രെഡിറ്റ് ആവും. ധനമന്ത്രി കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രഖ്യാപിച്ച രണ്ടു മാസത്തെ pension വിതരണമാണ് ഒരു മാസം കഴിഞ്ഞ് സജീവമായിരിക്കുന്നത്. ജൂൺ അഞ്ചാം തീയതി വരെ സംസ്ഥാനത്ത് pension വിതരണം തുടരും. അതിനാൽ ഇന്ന് ലഭിക്കാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. ജൂൺ അഞ്ചാം തീയതിക്കുള്ളിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.